എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തിയുടെ മനസ്സ് എങ്ങോട്ടാണ് ചായുന്നത് എന്നറിയാം. ഇഷ്ട വ്യക്തിയോർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. കൃത്യമായിട്ട് അത് പറയാൻ കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈൽ സിലെ പക്ഷിയെ, വെളുത്ത മേഘങ്ങളുള്ള ആകാശത്തിലെ പക്ഷിയെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തി ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ട്. ജീവിതത്തിൽ ആ വ്യക്തിയുടെ മനസ്സ് മുന്നിലേക്കുള്ള ഒരു പ്രയാണത്തെ പിന്തുടരുന്നതായിട്ട് കാണാം. തനിക്ക് വിജയിക്കണം, തനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ഒരാഗ്രഹം ആ വ്യക്തിയിൽ എപ്പോഴും ഉണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ മുന്നേറ്റങ്ങൾ അത് ആ വ്യക്തിയെ സ്വല്പം അലോസരപ്പെടുത്തുന്നുണ്ട്. അലോസരപ്പെടുത്തുന്ന എന്ന് വെച്ചാൽ അവർക്കോടുള്ള അസൂയയല്ല അവിടെ കാണുന്നത്, നേരെ മറിച്ച് തനിക്കും വിജയിക്കണം എന്നുള്ള ഒരാഗ്രഹം, തനിക്കും തൻ്റെ ഒപ്പമുള്ളവർക്കും ജീവിതത്തിൽ വിജയക്കൊടി നാട്ടണം എന്നുള്ള ഒരാഗ്രഹം ആ വ്യക്തിയുടെ മനസ്സിൽ അഗമമായുണ്ട്. വിജയിക്കാതെ രക്ഷയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോയാൽ തനിക്കും തൻ്റെ ഒപ്പമുള്ളവർക്കും അതൊരു പരാജയമായി മാറും. വിജയം തനിക്ക് കിട്ടിയേ തീരൂ എന്നുള്ള ഒരു ആഗ്രഹവും അതിലുണ്ട്. നിങ്ങളെക്കുറിച്ച് ചില ആശങ്കകൾ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു അവസ്ഥ ജീവിതത്തിൽ നൽകുവാൻ തനിക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. നിങ്ങൾ സാമ്പത്തികമായിട്ടും മറ്റ് സൗകര്യങ്ങളും ആ വ്യക്തിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങൾക്കൊരുക്കിത്തരാൻ കഴിയാത്തതിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുഃഖം നിങ്ങളിൽ ഉണ്ടാകുമോ എന്നൊരു ഭയം കൃത്യമായിട്ട് ആ വ്യക്തിയിലുണ്ട്. ആ വ്യക്തി അത് പലപ്പോഴും മനസ്സ് തുറന്ന് നിങ്ങളോട് പറഞ്ഞിട്ടും ഉണ്ടാകാം. പക്ഷേ ഭൗതികതയിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി ആ വ്യക്തി മാറുന്നുണ്ട്. ഭൗതികമായ നേട്ടങ്ങൾ ആ വ്യക്തിയുടെ കണ്ണുകളെ അന്ധമാക്കുന്നുണ്ട്. കൃത്യമായി നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളത് എപ്പോഴും ഇങ്ങനെ വിലയിരുത്തി നോക്കുന്നു. മറ്റുള്ളവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ തനിക്കില്ലല്ലോ, തൻ്റെ കുടുംബത്തിനില്ലല്ലോ എന്ന ഇത്യാദി ചിന്തകൾ ആ വ്യക്തിയെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൗതികമായ നേട്ടങ്ങളുടെ പുറകെ സഞ്ചരിച്ചുകൊണ്ട് ജീവിതത്തിൽ പലതരത്തിലുള്ള ചതിക്കുഴികളിൽ ആ വ്യക്തി വീഴുവാനുള്ള സാധ്യതയുണ്ട്. ഭൗതികതയെ അത്രത്തോളം ആ വ്യക്തി ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ കൂടി ഭയപ്പെടണം. കാരണം ഭൗതികത ആഗ്രഹിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വഴിതെറ്റിക്കുന്നതിനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാകുകയും അവർ ഭൗതികതയ്ക്ക് പുറകെ ഒക്കെ പോകുന്ന അവസ്ഥ ഉണ്ടാകുകയൊക്കെ ചെയ്യും. അത് തീർച്ചയായിട്ടും നിങ്ങൾ മാറ്റിയെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുകയോ ഒക്കെ വേണം. ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ആ വ്യക്തിയോട് കൃത്യമായി നിങ്ങൾ അത്തരം കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. കാരണം ഭൗതികമായ നേട്ടങ്ങൾ അന്ധമായി ആഗ്രഹിക്കുമ്പോഴുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ ആ വ്യക്തിയുടെ മനസ്സ് ഭൗതികമായ ചില വാഗ്ദാനങ്ങൾ നൽകി വഴിതെറ്റിക്കുന്ന ആളുകൾക്ക് മുമ്പിലേക്ക് എത്തപ്പെടാം. അത് നിങ്ങൾക്ക് കൂടി വിഷമവും നഷ്ടവും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായി ഈശ്വര ചിന്തയിൽ ആ വ്യക്തിയിലേക്കും ആ ഈശ്വര ചൈതന്യം കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണം. അല്ലെങ്കിൽ ഭൗതികതയിൽ ആകർഷിക്കപ്പെട്ട് നിങ്ങളിൽ നിന്ന് മറ്റാരെങ്കിലും ആ വ്യക്തിയിലേക്ക്, മറ്റാരുടെയും മനസ്സിലേക്ക് ആ വ്യക്തി ചാഞ്ഞു പോയേക്കാം. ഒരുപക്ഷെ ആ വ്യക്തിക്കത് ബോധപൂർവമാകണമെന്നില്ല. പക്ഷേ ആ വ്യക്തി തന്നെ സമ്പൂർണ്ണമായിട്ട് പറയും, ഞാൻ അങ്ങോട്ട് മാറുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ആ വ്യക്തിക്കുണ്ടാവും. അത് ഭൗതികതയുടെ ഒരു ആകർഷണമാണ്. ഭൗതികതയുടെയും ചില താൽക്കാലിക സുഖങ്ങളും നൽകുന്നതിൻ്റെ ഒരു എഫക്റ്റാണ്. നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അകമമായി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ആ വ്യക്തിയുടെ മനസ്സിനെ കൃത്യമായി മോചിപ്പിക്കാൻ കഴിയും. ആ വ്യക്തിയുടെ മുഖം മനസ്സിലോർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് മാറി വരും. മാത്രമല്ല, ഭൗതികതയുടെ ഏറ്റവും അവസാന തലത്തിൽ ഉള്ള തന്ത്രങ്ങളാണ് അവർ പയറ്റുന്നത്, നിങ്ങളുടെ വ്യക്തിയെ വഴിതെറ്റിക്കുന്നവർ. പക്ഷെ അത് വിജയിക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി തിരിച്ച് വരിക തന്നെ ചെയ്യും. നിങ്ങൾക്കത് കാണാൻ കഴിയും. ആ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തതായിട്ട് നീല ആകാശത്തിലെ ആ പക്ഷി കാലുകൾ എല്ലാം കാണിച്ച് മുന്നോട്ട് പോകുന്ന ആ പക്ഷിയുടെ ചിത്രമാണ് നിങ്ങൾ പൈലായി തിരഞ്ഞെടുത്തതെങ്കിൽ നമുക്ക് നോക്കാം. ജീവിതത്തിൽ ഒരുപാട് ആത്മവിശ്വാസക്കുറവുള്ളൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഈ വ്യക്തിക്ക് ആത്മവിശ്വാസം പകർന്നു കിട്ടുന്നില്ല. പലപ്പോഴും പലതരം ഭീതികൾ, ഭയങ്ങൾ ഈ വ്യക്തിയെ അലട്ടുന്നുണ്ട്. ആ ഭയങ്ങളുടെ ഉള്ളിലാണ് ആ വ്യക്തി ഉള്ളത് എന്ന് പറയാം. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ആ വ്യക്തിയെ ഭയപ്പെടുത്തുന്ന തരത്തിലുണ്ടായി. നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നതിന് മുൻപും അല്ലെങ്കിൽ അതിന് ശേഷമോ ഒക്കെ ആ വ്യക്തിയെ ആരൊക്കെയോ ഭയപ്പെടുത്തുകയാണ്, ആ വ്യക്തി ആരെയൊക്കെ ഭയപ്പെടുകയാണ്. ജീവിതത്തിൽ ആ വ്യക്തിക്ക് മുൻപ് കിട്ടിയ അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. ഒരുപാട് തരത്തിലുള്ള അവഗണനകളും വഞ്ചനകളും ആ വ്യക്തിക്ക് ഏൽക്കേണ്ടി വന്ന അവസ്ഥ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം വഞ്ചനകൾ ഏൽക്കേണ്ടി വന്ന മനസ്സ് വല്ലാത്ത രീതിയിലായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ആ മനസ്സിൻ്റെ വിഷമങ്ങളും ആ മനസ്സിൻ്റെ ചാഞ്ചാട്ടങ്ങളും ആ വ്യക്തിക്കുണ്ട്. എപ്പോഴും ഭയപ്പാടോടുകൂടിയാണ് ആ വ്യക്തി എല്ലാത്തിനെയും കാണുന്നത്. ആ വ്യക്തിയിൽ ആത്മവിശ്വാസക്കുറവ് കൃത്യമായി കാണാം.
അത്തരത്തിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് മനസ്സിൻ്റെ കടിഞ്ഞാൺ നഷ്ടപ്പെട്ട രീതിയിലാണ് ആ വ്യക്തി നിലവിൽ ഉള്ളത്.
ആ വ്യക്തിക്ക് തൻ്റെ ജീവിതം എങ്ങോട്ട് പോകണമെന്ന് അല്ലെങ്കിൽ എങ്ങോട്ടാണ് പോകണമെന്നോ ഒരു ദിശാബോധം നഷ്ടപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. ഒന്നും മനഃപൂർവ്വമല്ല ആ വ്യക്തിക്ക് മറ്റുള്ളവർ ആ വ്യക്തിയോട് ചെയ്തതും ആ വ്യക്തിക്ക് ജീവിതത്തിൽ അനുഭവമായി കിട്ടിയതും അതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലും കൃത്യമായി മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. നല്ലതേതാ ചീത്ത ഏതാ എന്ന് ഉള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ആ വ്യക്തിയുള്ളത്. പലപ്പോഴും തീരുമാനങ്ങൾ മാറി മാറി എടുക്കുകയും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ടെൻഡൻസിയും കാണാം. നിങ്ങളോട് കൃത്യമായ ആത്മാർത്ഥത കാണിക്കേണ്ട അവസരത്തിൽ ആ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല. മറ്റ് ചില ഘടകങ്ങൾ ആ വ്യക്തിയെ പിന്തിരിപ്പിക്കുന്ന, ആ വ്യക്തിയെ പ്രലോഭിപ്പിക്കുന്ന മറ്റു ചില ഘടകങ്ങളുടെ അവസ്ഥയിൽ ആ വ്യക്തി നിങ്ങൾക്കെതിരായിട്ട് പോലും തീരുമാനങ്ങൾ എടുക്കുന്നു. മനഃപൂർവ്വമല്ല, പക്ഷേ ചില ദുഷ്ടശക്തികളുടെ പ്രേരണ ആ വ്യക്തിയിലുണ്ടാകുന്നു. ഒരു തീരുമാനം എടുക്കുന്നതിന് വെമ്പൽ കൊള്ളുന്ന ആ വ്യക്തിയെ കൃത്യമായി വഴിതെറ്റിക്കുന്ന ചില അവസ്ഥകളുണ്ടാകുന്നു, ചില വ്യക്തികളുണ്ടാകുന്നു. അങ്ങനെ നേട്ടങ്ങളുടെ കാര്യത്തിൽ പിറകോട്ട് സഞ്ചരിക്കുന്നൊരവസ്ഥ ഇപ്പോൾ ആ വ്യക്തിക്കുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യക്തി ആരുടെ താളത്തിനൊത്താണ് തുള്ളുന്നത്, അവരുടെ ചില വാക്കും പ്രവൃത്തിയും യഥാർത്ഥത്തിൽ ആ വ്യക്തിയെ നശിപ്പിക്കാനായിട്ടുള്ളതാണ്. പക്ഷെ ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ പലകുറി അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടും ആ വ്യക്തിക്ക് അതൊന്നും ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും പിറകോട്ട് സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ആ വ്യക്തിയെ വഴിതെറ്റിപ്പിക്കുന്ന, ആ വ്യക്തിയെ തകർച്ചയിലേക്ക് നയിക്കുന്ന ചില ആളുകൾ ഉപദേശവുമായി നിങ്ങളുടെ അടുത്തും വരാൻ സാധ്യതയുണ്ട്. കൃത്യമായ ധാരണയോടുകൂടിയും കൃത്യമായ നിലപാടോടുകൂടിയും അവരെ സമീപിക്കുക. അവരെ നേരിട്ട് എതിർത്തില്ലെങ്കിലും അവരുടെ തന്ത്രങ്ങൾ കൃത്യമായി അറിഞ്ഞ് അവയെ അത്തരത്തിൽ തന്നെ കാണുക, അത്തരത്തിൽ തന്നെ ഉൾക്കൊള്ളുക. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിക്ക് നിങ്ങൾ കൃത്യമായ സ്നേഹവും ആത്മവിശ്വാസവും പകർന്നു നൽകുക. നിങ്ങൾ ആ വ്യക്തിയുടെ ഈ പ്രവൃത്തിയിൽ പെട്ടെന്ന് വഴക്കടിച്ച് നിൽക്കുകയാണെങ്കിൽ ദുഷ്ടശക്തികൾ കൂടുതൽ ആ വ്യക്തിയെ സ്വാധീനിക്കാൻ കാരണമാകും. പതുക്കെ പതുക്കെ ആ വ്യക്തിയെ കൃത്യമായ രീതിയിലേക്ക് കൊണ്ടുവരിക. ഈശ്വര ചിന്തയിലേക്കും ആത്മീയതയിലേക്കും അതിൻ്റെ ഒരു ആവരണം ആ വ്യക്തിയിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിച്ചാൽ ഈ ശത്രു വലയത്തിൽ നിന്നും ആ വ്യക്തിയെ പൂർണ്ണമായും രക്ഷിക്കുവാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.